യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം. ഹാലേലൂയ. രാജാതിരാജാവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താതി കർത്താവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ. ശ്രേഷ്ഠകരമായി നടത്തുന്ന ദൈവത്തിന്റെ കൃപകൾക്കായിട്ട് ഞങ്ങൾ നന്ദിയോടെ വാഴ്ത്തുന്നു, വാഴ്ത്തുന്നു, വാഴ്ത്തുന്നു. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. സ്തോത്രം, സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. കഴിഞ്ഞ ദിനരാത്രി നാം ആയിരുന്നിടത്തൊക്കെയും നമ്മെ കാത്തുപരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മെ അതിശയമായിട്ട് നടത്തി പരിപാലിച്ച ദൈവത്തിന്റെ കൃപകളെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. സ്തോത്രം. നമ്മുടെ കഴിവല്ല, നമ്മുടെ മിടുക്കല്ല, ദൈവം നമ്മെ നിർത്തി അനുനിമിഷം നമ്മെ നടത്തി പരിപാലിക്കുന്ന എല്ലാ ദൈവത്തിന്റെ കൃപകളെ ഓർത്ത്, ദൈവത്തിന്റെ കരുതലുകളെ ഓർത്ത്, ദൈവത്തിന്റെ വിശ്വസ്തതകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. ഈ പൽക്കാലവും ഹല്ലേലൂയ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നാം കർത്താവിന്റെ പാദപീഠത്തിലായിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ചലിക്കുവാനായിട്ടിടയായിത്തീരും. നമ്മുടെ ദൈവം അത്ഭുത മന്ത്രി, വീരനാ ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു അത്രേ. സ്തോത്ര. നമ്മുടെ ഹൃദയങ്ങളെ ആരാഞ്ഞറിയുന്ന ദൈവം ഈ പകൽക്കാലം നമ്മുടെ വിഷയങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാനായിട്ടിടയായിത്തീരും. ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഈ പകൽക്കാലം വിട്ടുകൊടുക്കാം. ആമേൻ. സ്തോത്രം. ഈ പകൽക്കാലത്തെ ചിന്തയ്ക്കായി നമുക്ക് ദൈവവചന ചിന്തയ്ക്കായി കടന്നു വരാം. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ ഞാൻ ചിന്തിക്കാറുണ്ട്, എന്താ മുന്നോട്ട് എങ്ങനെ പോകും എന്നൊക്കെ നമ്മുടെ ജീവിതത്തിനകത്ത് ചിന്തകൾ കടന്നു വരുമ്പോൾ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, അത് നമുക്ക് വേണ്ടി ദൈവ സർവശക്തനായ ദൈവം ആർക്കും അടയ്ക്കാൻ പറ്റാത്ത ഒരു ഉറവ ദൈവം നമുക്കായി തുറന്നു തരും. സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെ വിശ്വസിക്കുവാൻ തയ്യാറാകുക. സ്തോത്രം. ഹല്ലേലൂയ. അതേ സ്തോത്രം. ഉറവയെ തുറന്നു തരുന്ന, ഒരിക്കലും വറ്റാത്ത ഒരു ഉറവെ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി തുറന്ന് തരും. സ്തോത്രം. ഹല്ലേലൂയ. അതേ മനുഷ്യൻ തുറക്കുന്ന ഉറവകളുണ്ട്, മനുഷ്യൻ നമുക്ക് വേണ്ടി കരുതി വെക്കുന്ന ഉറവകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഏത് സമയം ആ ഉറവയുടെ വഴി, ആ ചാനൽ, ആ റൂട്ട് അടയാൻ സാധ്യതയുണ്ട്. പക്ഷേ ദൈവം നമുക്ക് വേണ്ടി ഒരു ഉറവ തുറന്ന, ഹല്ലേലൂയ, ആ ഉറവ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും അടയ്ക്കാൻ കഴിയത്തില്ല. അതേ ചില മാനുഷികമായ ഉറവകൾ അടഞ്ഞതിന്റെ മുമ്പിൽ നിങ്ങൾ വേദനിക്കുന്നവരായിരിക്കാം, നിങ്ങൾ നിരാശപ്പെടുന്നവരായിരിക്കാം, നിങ്ങൾ ആകുലപ്പെടുന്നവരായിരിക്കാം. പക്ഷേ ഈ പ്രഭാതത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, സ്തോത്രം, ഹല്ലേലൂയ, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി, നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി ആർക്കും അടയ്ക്കാൻ പറ്റാത്തതായ, എവിടെ നിന്നെന്ന് അറിയാത്ത രീതിയിലുള്ള ചില ഉറവുകളെ നിങ്ങളിൽ നിന്ന് തുടങ്ങി അടുത്ത ജനറേഷനിലേക്ക് വ്യാപരിക്കത്തക്ക രീതിയിലുള്ള ചില ഉറവകളെ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാനായിട്ടിടയായി തീരും. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, രാത്രി പകൽക്കാലം വിശ്വസിക്കാൻ. സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന് അസാധ്യമായിട്ടുള്ളത് ഒന്നുമില്ല. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ 21-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ ഹാഗറിനെയും ഇസ്മായിലിനെയും കാണുവാൻ സാധിക്കുന്നുണ്ട്. അബ്രഹാമിന്റെ ജീവിതത്തിനകത്തുനിന്ന് ഹാഗറിന് ലഭിക്കുന്ന ഒരു ഉറവയുണ്ട്. എന്താ ലഭിക്കുന്നത് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പവും ഒരു തുരുത്തി വെള്ളം, ഇതാണ് അവർക്ക് ലഭിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഹാഗറിനെ അല്ലെങ്കിൽ ഇസ്മായിലിനെ കരുതേണ്ട ഒരു ഭവനത്തിനകത്ത് വേണ്ട വണ്ണം കരുതൽ ലഭിക്കാതെ വണ്ണം, സംരക്ഷണം ലഭിക്കാതെ ഒരു അപ്പത്തിനകത്തും ഒരു തുരുത്തി വെള്ളത്തിനകത്തും ഒതുക്കിയപ്പോ ഉടയവൻ വിട്ടുകളഞ്ഞില്ല. സ്തോത്രം, ഹല്ലേലൂയ. ഉടയവൻ മരുഭൂമിക്കകത്ത്, സ്തോത്രം, അവർക്ക് വേണ്ട ഉറവ തുറന്നു. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, നിനക്ക് ലഭിക്കേണ്ട നന്മയായാലും നിനക്ക് ലഭിക്കേണ്ട അനുഗ്രഹമായിരുന്നാലും ഒരു കണക്ക് വച്ച് പലതും തന്നു ഇത്രേ ഉള്ളൂ എന്ന് പറയുമ്പോഴും ഇതുകൊണ്ട് എന്തായി തീരും? മുന്നോട്ട് സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ അത് തീരുമ്പോൾ ഞാൻ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ഒരിക്കലും അടയ്ക്കാൻ പറ്റാത്തതായ ചില ഉറവകൾ ദൈവം തമ്പുരാൻ നിനക്ക് വേണ്ടി മരുഭൂമിക്കകത്ത് സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ പകൽക്കാലം ചില നിരാശകളെയും ഭാരങ്ങളെയൊക്കെ വിട്ടുകളഞ്ഞിട്ട് കർത്താവിലൊന്ന് ബലപ്പെടുവാൻ തയ്യാറാക്കുക, കർത്താവിലൊന്ന് ധൈര്യപ്പെടുവാൻ തയ്യാറാക്കുക. സ്തോത്രം. ഇവിടെ നമുക്ക് തിരുവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. 21-ാം അധ്യായം അതിന്റെ 14-ാം വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നു. അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്തു ഹാഗറിന്റെ തോളിൽ വെച്ച് കുട്ടിയെ കൊടുത്തു അവളെ അയച്ചു. അവൾ പുറപ്പെട്ടു പോയി ബേർശേബ മരുഭൂമി ഉഴന്നു നടന്നു എന്ന് വചനത്തിൽ കാണുന്നു. അവർക്ക് കൊടുത്തതായ ഉറവ എന്ന് പറയുന്നത് അവളെ ബേർശേബ മരുഭൂമി അവിടം വരെ എത്തിക്കുവാനേ കഴിഞ്ഞുള്ളൂ. സ്തോത്രം. അവിടെ വെച്ച് തീരുന്ന ഒരു അനുഭവം, അവളെ ഉഴന്ന് നടക്കുവാനായിട്ട് ഇടയായി തീർന്നു എന്ന് കാണിച്ചു. ബേർശേബ മരുഭൂമി ഉഴന്ന് നടന്നു. തുരുത്തിയിലെ വെള്ളം ചെലവായ ശേഷം അവൾ കുട്ടിയെ ഒരു കുറുക്കാട്ടി തണൽ ഇട്ട്. സ്തോത്രം. എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് അറിയാതെ അവൾ എന്ത് ചെയ്തു? കുഞ്ഞിനെ ഒരു കുറുങ്കാട്ടി തണൽ ഇട്ടിട്ട് അവൾ പോയി അതിനരി ഒരു അൻപിൻപാട് ദൂരത്ത് ചെന്നിരുന്നിട്ട് കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് എതിരെ ഇരുന്ന് ഉറക്കി കരയുന്ന ഒരു അനുഭവം. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ചില മാനുഷികമായ കരുതലുകൾ അസ്തമിക്കുമ്പോ, അതേ നമ്മുടെ മുമ്പിലുള്ളതെല്ലാം തീർന്നു പോകുമ്പോ, നമ്മുടെ കൈകൾ ശൂന്യമായി തീരുമ്പോ നാം ചെന്നിരുന്ന് കരയാറുണ്ട്. സ്തോത്രം. പക്ഷെ നിന്റെ കരച്ചിന് മറുപടി തരുന്ന ഒരു സ്വർഗത്തിന്റെ ദൈവമുണ്ട്. ആരും കാണത്തില്ലായിരിക്കും. മരുഭൂമിക്കകത്താ കരയുന്നത്, ആരും കാണാൻ അവിടെ ഇല്ല, ആരും ആ കരച്ചിൽ കണ്ട് അവളെ സഹായിക്കാനായിട്ട് ഇല്ല. സ്തോത്രം. പക്ഷെ ഈ പൽക്കാലം ഞാൻ പറയട്ടെ, നീ രഹസ്യത്തിൽ കരയുന്നതിനെ പരസ്യത്തിൽ മറുപടി തരുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ട്. പ്രിയ കുഞ്ഞെ, നിന്റെ കുഞ്ഞിന്റെ ഭാവിയെ ഓർത്ത്, നിന്റെ ജീവിതത്തെ ഓർത്തുകൊണ്ട് നീ ചിലപ്പോൾ കരയുന്നുണ്ടായിരിക്കാം. മുന്നോട്ട് എങ്ങനെ പോണമെന്നറിയാതെ, ഹല്ലേലൂയ, പലയിടത്തും നീ ചെന്നിരുന്ന് കരയുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ പകൽക്കാലം പറയട്ടെ, നിന്റെ കണ്ണുനീരിനെ തുടപ്പാൻ ഈ ലോകത്തിലെ ആർക്കും കഴിയത്തില്ലായിരിക്കാം. നിന്റെ കണ്ണുനീരിനെ, സ്തോത്രം, ഹല്ലേലൂയ, കാണുവാൻ ആരും ഇല്ലാത്തിരിക്കാം. പക്ഷേ എന്റെ ദൈവം നിന്റെ കണ്ണുനീരിനെ കാണുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം, ഹല്ലേലൂയ. കണ്ണുനീരിനെ മറികടക്കുന്ന ഒരു ദൈവമല്ല. ഹല്ലേലൂയ. അതേ, കണ്ണുനീരിന് മറുപടി വെളിപ്പെടുത്തി തരുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ട്. അടുത്തവിടെ കാണുവാൻ സാധിക്കുന്നു, ദൈവം ബാലന്റെ നിലവിളി കേട്ടു. ദൈവത്തിന്റെ ദൂതൻ ആകാശത്ത് നിന്ന് ഹാഗറെ വിളിച്ച് അവളോട്, ഹാഗറെ, നിനക്കെന്ത്? നീ ഭയപ്പെടേണ്ട, ബാലൻ ഇരിക്കുന്നിടത്ത് നിന്ന് അവന്റെ നിലവിളി ഞാൻ കേട്ടിരിക്കുന്നു എന്ന് പറയുവാനായിട്ടിടയായി തീർന്നു. എന്നിട്ട് അവിടെ കാണുവാനായിട്ട് സാധിച്ച ഒരു കാര്യം, നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക, ഞാൻ അവനെ ഒരു വലിയ ജാതിയാക്കും. പ്രിയദൈവമക്കളെ, സ്തോത്രം. 17-ാം അധ്യായത്തിനകത്ത് ഹാഗർ ഒരിക്കൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഭവനത്തിനകത്തുനിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു അനുഭവം. ആ സമയത്ത് ദൈവത്തിന്റെ ദൂതൻ ചെന്നിട്ട് അവളോട് പറയുന്ന ഒരു ദൂതുണ്ട്, നീ തിരിച്ചു പോയി സാറയ്ക്ക് ദാസിയായിരിക്കുക, നിന്റെ സന്തതിയെ ഞാൻ വലിയൊരു ജാതിയാക്കും. ഇതെല്ലാം ഒരു നിമിഷം കൊണ്ട് സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് അവളെല്ലാം മറന്നിട്ടാണ് പറയുന്നത്. കുട്ടിയുടെ മരണം കാണണ്ട എന്ന് പറഞ്ഞ് അവൾ ചെന്നിരുന്ന് കരയുവാനായിട്ടിടയത്തുന്ന. പലപ്പോഴും പ്രിയ ദൈവമക്കളെ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം വർദ്ധിക്കുവാനായിട്ട് ഇടയത്തിരുമ്പോ നമ്മുടെ മേൽ പകരപ്പെട്ട ദൈവിക വാഗ്ദത്തങ്ങളെ, നമ്മുടെ തലമുറ മേൽ പകരപ്പെട്ട വാഗ്ദത്തങ്ങളെ പലപ്പോഴും നാം മൂടിക്കളയുന്ന ഒരു അനുഭവമുണ്ട്, നാം മറക്കുന്ന ഒരു അനുഭവമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. കാര്യം നാം ഏറ്റവും അധികം കാണുന്നത് നെഗറ്റീവായിട്ടുള്ളതായിരിക്കും. സ്തോത്രം, ഹല്ലേലൂയ. അതിനകത്തൂടെ കടന്നുപോയി ഈ കുട്ടിയുടെ മരണത്തെയാണ് കാണുന്നത്. പക്ഷേ യഹോവയെ ദൈവം എന്താ ഇസ്മാലിനെ പറ്റി പറഞ്ഞത്? ഞാൻ അവനെ ഒരു എന്ത് ചെയ്യുന്നു, വലിയൊരു ജാതിയാക്കും. ഹല്ലേലൂയ. ഈ ഒരു വാഗ്ദത്തം കിടക്കുമ്പോഴാണ് ഈ മരുഭൂമിക്കകത്ത് ഈ ബാലൻ മരിക്കുമെന്നുള്ള ഒരു ചിന്ത അവളെ ഭരിക്കുവാനായിട്ടിടയായി തീരുന്നത്. പ്രിയ ദൈവ പൈതലെ, സാഹചര്യങ്ങൾ മുഖാന്തരമായിട്ട് നിന്റെ മുമ്പിൽ നിൽക്കുന്ന വിഷയത്തിന്റെ മുടിവെ നീ നിന്റെ മൈൻഡിൽ കടന്നു വരുന്ന ചില ചിന്തകളെ ഈ പകൽക്കാലം നീ പൊട്ടിച്ച് കളയുവാൻ തയ്യാറാക്കണ. ദൈവത്തിന്റെ വാഗ്ദത്തത്തെ നീ മുറുകെ പിടിക്കുവാൻ തയ്യാറാക്കണ. വാക്കു പറഞ്ഞ ദൈവം വിശ്വസ്തന, വാക്കു മാറുകയില്ല. സ്തോത്രം, ഹല്ലേലൂയ. നിന്റെ തലമുറ എന്തായിത്തീരും, നിന്റെ ഫ്യൂച്ചർ എന്തായിത്തീരുമെന്ന് എന്റെ സ്വർഗത്തിലെ ദൈവം നിന്നോട് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പ്രിയ ദൈവ പൈതലെ, സ്തോത്രം, അതിൽ നീ ഉറച്ചു വിശ്വസിച്ച് മുന്നേറുവാൻ തയ്യാറാക്കുക. സ്തോത്രം. ഒരു മാനുഷികമായ ഉറവ നിന്റെ മുമ്പിൽ വേണ്ട, ഒരു മാനുഷികമായ കരുതൽ നിന്റെ മുമ്പിൽ വേണ്ട. സ്തോത്രം. ആ കരുതൽ കൊണ്ട്, ഹല്ലേലൂയ, സ്തോത്രം, ഒരിക്കലും ദൈവം വരുത്തുവാനിരിക്കുന്ന ആ ഒരു ഉയർച്ചയിലേക്ക് എത്തുവാനായിട്ട് കഴിയല്ല. സ്തോത്രം.
മാനുഷിക ബുദ്ധികൾക്കപ്പുറമായിട്ട്, മാനുഷികമായ ചിന്തകൾക്കപ്പുറമായിട്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ കരം. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കുക. സ്തോത്ര. നമ്മുടെ ചിന്താമണ്ഡലങ്ങൾ മാറട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ബുദ്ധിക്കകത്തുകൂടെ കടന്നു വന്ന് പല വിചാരങ്ങൾ കൊണ്ടുവന്ന് ദൈവിക വാഗ്ദത്തത്തിന്റെ ആ ഒരു ദൈവിക പ്രവൃത്തി കാണുവാൻ കഴിയാതിരിക്കുന്ന അനുഭവങ്ങൾ ഈ പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറട്ടെ. നാം മൈൻഡ് മാറ്റുവാനായിട്ട് ഇടയായി തീരുമ്പോൾ ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ചലിക്കുവാനായിട്ട് ഇടയായി തീരും. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ച് കൊള്ളുക, ഞാൻ അവരെ വലിയ ജാതിയാക്കും എന്നരുളി ചെയ്തു. ഹല്ലേലൂയ. ഈ പൽക്കാലം പ്രിയ മക്കളെ, കേട്ട ദൈവശബ്ദത്തെ ഒന്നുകൂടെ മുറുകെ പിടിക്കുവാൻ നമുക്ക് കഴിയുമോ? കേട്ടതായ ദൈവശബ്ദത്തെ ഒന്നുകൂടി ധൈര്യപ്പെടാൻ ഈ പകൽക്കാലം നമുക്ക് കഴിയുമോ? നമ്മുടെ ദൈവം വിശ്വസ്തനായ ദൈവമത്രേ. സ്തോത്രം. ഹല്ലേലൂയ. അതേ മാനുഷികമായ കരുതലുകൾ അസ്തമിച്ചു കൊള്ളട്ടെ. നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞവരുടെ വാക്കുകൾ മാറട്ടെ, പക്ഷേ വാക്കുമാറാത്തൊരു ദൈവമുണ്ട്. നിന്റെ തലമുറ ഇന്ന രീതിയിൽ എത്തുമ്പോൾ ഞാൻ സഹായിക്കാമെന്നുള്ള വാഗ്ദത്തം മാനുഷികമായി കാണുമായിരിക്കാം, പക്ഷേ ആ ഒരു ഘട്ടത്തിലെത്തുമ്പോ അവർ വാക്ക് മാറിയിരിക്കാം. പക്ഷേ അമ്മയുടെ ഗർഭത്തിൽ നിന്റെ ഗർഭത്തിൽ നിന്റെ തലമുറ ഉരുവാകുന്നതിന് മുമ്പേ നിന്റെ തലമുറ എവിടെ എത്തിക്കണമെന്നും എങ്ങനെ അവരെ കൊണ്ടുപോകണമെന്നും നിശ്ചയിച്ച ഒരു ദൈവമുണ്ട്. സ്തോത്രം. ആ ദൈവം ഉറവ തുറപ്പാൻ ശക്തനത്രേ. സ്തോത്രം. ഹല്ലേലൂയ. അടുത്തവിടെ കാണുവാൻ സാധിക്കുന്നു, ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവളൊരു നീരുറവ കണ്ടു, ചെന്ന് തുരുത്തി വെള്ളം നിറച്ചു, ബാലനെ കുടിപ്പിച്ചു എന്ന് നമുക്കിവിടെ തിരുവചനത്തെ കാണുവാൻ സാധിക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്. സ്തോത്രം. ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവളൊരു നീരുറവ കണ്ടു. ഹല്ലേലൂയ. ഈ പൽക്കൽ എത്ര പേർക്ക് വിശ്വാസമുണ്ട് എനിക്ക് വേണ്ടി ദൈവം തുറക്കുന്ന നീരുറവ എന്റെ കണ്ണ് കാണുമെന്ന്? ഹല്ലേലൂയ. സ്തോത്രം. വിശ്വാസത്തോടെ ചിലർ കാണുവാൻ നമുക്ക് തയ്യാറാകാമോ പ്രിയ ദൈവമക്കളെ? സ്തോത്രം. മാനസികമായിട്ടുള്ള ഉറവേലേക്കുള്ള ആ നോട്ടം മാറ്റിയിട്ട് ചിലപ്പോൾ മുമ്പിൽ നിൽക്കുന്ന വിഷയത്തിന്റെ നടുവേ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ലായിരിക്കാം. പക്ഷേ നമ്മുടെ കണ്ണുകൾ ദൈവത്തിങ്കിലേക്ക് ഉയർത്താമോ? നമ്മുടെ കൈകളെ ദൈവത്തിങ്കിലേക്ക് മലർത്താമോ? നമ്മെ സഹായിപ്പാൻ കഴിയുന്ന, നമുക്ക് വേണ്ടി വഴികളെ തുറപ്പാൻ കഴിയുന്ന, മരുഭൂമിക്കകത്തും ഉറവകളെ തുറപ്പാൻ കഴിയുന്ന സർവശക്തനായ ദൈവം. ഹല്ലേലൂയ. അതേ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ദൈവത്തിന് അസാധ്യമായിട്ടുള്ളത് ഒന്നുമില്ല. ഇസ്രായേൽ ജനം മരുഭൂമി കൂടി കടന്നു വരുമ്പോ അവർക്ക് വെള്ളം കുടിപ്പാനില്ലായിരുന്നപ്പോ മോശയോട് പറഞ്ഞു, ആ പാറയിലൊന്ന് അടിക്കുക. ആ പാറ പിളർന്ന് വെള്ളം വരാനിട്ടിടയത്തുന്നു. എന്റെ ദൈവം വിശ്വസ്തനായ ദൈവമത്രേ. നീ ദാഹിച്ചലയുവാൻ, നീ ഉഴന്ന് നടക്കുവാൻ പ്രിയ ദൈവ പൈതലേ എന്റെ ദൈവം അനുവദിക്കത്തില്ല. നീ ആ ഇരിക്കുന്നിടത്ത് നിനക്ക് വേണ്ടി ഉറവ തുറപ്പാൻ ദൈവം ശക്തനത്രേ. ഹല്ലേലൂയ. ഈ പൽക്കലം അങ്ങനെ തന്നെ അങ്ങ് വിശ്വസിക്ക. ദൈവം അവളുടെ കണ്ണ് തുറന്നു. ഈ പകൽക്കാലം ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? ദൈവം എനിക്കായി ഒരുക്കുന്ന ഉറവയെ കാണുവാൻ എന്റെ കണ്ണിനെ ഒന്ന് തുറക്കണമേ എന്ന്. സ്തോത്രം. ഹല്ലേലൂയ.
രക്തത്താൽ ജയമെടുക്കുന്ന ഈ പൽക്കലം ആർക്കൊക്കെയോ വേണ്ടി, ഹല്ലേലൂയ, അടയപ്പെട്ടതിന്റെ മുമ്പിൽ നിന്ന് കരയുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈ പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, സർവശക്തനായ ദൈവം നിനക്ക് വേണ്ടി ഉറവ തുറക്കും. ഹല്ലേലൂയ. അവിടെ കാണുന്നു, അവൾ ഒരു നീരുറവ കണ്ടു, ചെന്നു തുരുത്തി വെള്ളം നിറച്ചു ബാലനെ കുടിപ്പിച്ചു. അതിന്റെ തൊട്ടു മുമ്പേ നമുക്ക് കാണുവാൻ സാധിച്ചെന്താണ്? തുരുത്തിയിലെ വെള്ളം ചെലവാശേഷം കുട്ടി. അപ്പൊ കാലിയായ തുരുത്തിയാ, സ്തോത്ര, ശൂന്യമാക്കപ്പെട്ട തുരുത്തിയാണ്. പക്ഷേ ദൈവം ഉറവ തുറന്നപ്പോ ആ മരുഭൂമി ആർക്കും അവളുടെ ഉറവയെ നിറയ്ക്കുക, ആ തുരുത്തിയെ നിറയ്ക്കാൻ കഴിയില്ല. പക്ഷേ മരുഭൂമിക്കകത്തും ഇറങ്ങി വരുന്ന ദൈവത്തിന്റെ കരം, മരുഭൂമിക്കകത്ത് ഉറവ തുറക്കുന്ന ദൈവത്തിന്റെ കരം, നീ ഇന്നിരുന്ന് കരയുന്നിടത്ത്, എല്ലാം തീർന്നു എന്ന് പറയുന്ന കരയുന്നിടത്ത് ആരും നിന്നെ സഹായിക്കാനില്ലായിരിക്കാം, ആരും നിന്റെ കരച്ചിൽ കാണാനില്ലായിരിക്കാം, ആരും നിന്റെ തുരുത്തിയുടെ അളവ് കാണാനായിട്ട് ഇല്ലായിരിക്കാം. പക്ഷേ നിന്റെ തുരുത്തി കാലിയാകുന്നത് കാണുന്ന ഒരു സ്വർഗമുണ്ട്. നിന്റെ തുരുത്തിയിലെ, സ്തോത്രം, ഹല്ലേലൂയ, ശൂന്യത കാണുന്ന ഒരു ദൈവമുണ്ട്. ആ ശൂന്യതയുമായിട്ട് നീ മുന്നോട്ട് പോകാൻ ദൈവം അനുവദിക്കത്തില്ല. മരുഭൂമിയിൽ നിന്റെ ഉറവയെ ദൈവം, ശൂന്യത തുരുത്തിയെ ദൈവം നിറയ്ക്കും. ഹല്ലേലൂയ. ഈ പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, ചില തുരുത്തികളെ നിറയ്ക്കുന്ന പകൽക്കാലം അത്രേ. അതിനുവേണ്ടി എന്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി ഈ പകൽക്കാലം ചലിക്കുവാനായിട്ട് ഇടയായി തീരാ. അവിടെ കാണുവാൻ സാധിക്കുന്നു, ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവളൊരു നീരുറവ കണ്ടു, ചെന്നു തുരുത്തി വെള്ളം നിറച്ചു ബാലനെ കുടിപ്പിച്ചു. അതേ, ആ തുരുത്തിയിലെ വെള്ളം അവസാനം തീർന്നപ്പോ അവൾ ചിന്തിച്ചു കാണും, എന്റെ കുഞ്ഞിന്റെ ദാഹം തീർക്കുവാനായിട്ട് എങ്ങനെ കർത്താവേ ഇതിനകത്തിന് വെള്ളം കിട്ടുമെന്ന് വാവിട്ട് നിലവിളിച്ച് കരഞ്ഞ ഒരു സാഹചര്യത്തിനകത്താ തുരുത്തി നിറച്ചിട്ട് ആ ബാലനെ കുടിപ്പിച്ചു. ഹല്ലേലൂയ. അതേ, തീർന്ന ചിലത് ദൈവം നിറയ്ക്കാൻ പോകുക. പരിശുദ്ധാത്മാവ് അങ്ങനെ തന്നെ വിളിച്ചു പറയുന്നു, തീർന്നു, ഹല്ലേലൂയ, അവസാന തുള്ളി വരെ തീർന്നു എന്ന് പറഞ്ഞിരിക്കുന്ന ചില വിഷയത്തിന്റെ നടുവിൽ ചില നിറവിനെ, ക്രിസ്തുവിന്റെ നിറവിനെ, അതേ സ്തോത്ര, ദൈവം തമ്പുരാൻ നിന്റെ മേൽ പകരാൻ പോകുക. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. അവസാനം നമ്മുടെ കരത്തിൽ ഇരിക്കുന്ന തീരുമ്പോഴാണല്ലോ നമ്മൾ ആകെ ആകുലപ്പെടുവാനായിട്ട് ഇടയായി തീരുന്നത്. പക്ഷെ അതിനെ നിറയ്ക്കാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ചലിക്കുവാനായിട്ട് ഇടയായിത്തീരും. അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു, ദൈവം ബാലനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ മരുഭൂമി പാർത്തു, മുതിർന്നപ്പോ ഒരു വില്ലാളിയായി തീർന്നു എന്ന് വചനത്തിൽ കാണാൻ സാധിക്കുന്നു. പ്രിയ ദൈവമക്കളെ, സ്തോത്രം.
കുട്ടിയുടെ മരണമേ കാണത്തുള്ളൂ, ഇനി മുന്നോട്ട് പോകാനില്ല എന്ന് പറഞ്ഞ് അബ്രഹാം കൊടുത്തതായ ഉറവയുടെ വഴി അടയപ്പെട്ടപ്പോ നിലവിളിച്ചും കരഞ്ഞൊക്കെ ഇരുന്നപ്പോ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ആ എവിടെയാണ് അവൾ ഇരുന്ന് കരഞ്ഞത്? അവിടെയെ ദൈവം ഉറവ തുറന്നു കൊടുത്തു. മരുഭൂമിയിൽ അവനെ വളർത്തുവാനായിട്ട് ദൈവം ഇടയായി. അവിടെ വചനത്തിൽ പറയുന്നു, അവൻ മരുഭൂമിയിൽ പാർത്തു. സ്തോത്രം. അതേ സ്തോത്രം. ഒരു തുള്ളി വെള്ളം എങ്ങനെ കൊടുക്കുമെന്ന് ചിന്തിച്ച ഒരു മാതാവിന്റെ കണ്ണുനീരിന്റെ മുൻപിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ആ പൈതനെ ദൈവം അവിടെ പാർക്കുവാനായിട്ടിടയായി തീർന്നു. നിന്റെ കണ്ണുനീരിനെ കർത്താവ് മറക്കത്തില്ല. നിന്റെ കണ്ണുനീരിനെ തുരുത്തിയിലാക്കി വെച്ച് മറുപടി തരുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ലോകം നിന്റെ കണ്ണുനീരിനെ കാണാതെ പോകുമ്പോഴും നിന്റെ കണ്ണുനീരിനെ മറികടക്കാത്തൊരു കർത്താവ്. ഈ പൽക്കലം തലമുറയെ ഓർത്ത് കരയുന്ന ദൈവ പൈതലേ, ഇനി മുന്നോട്ട് എങ്ങനെ വഴി എന്നോർത്ത് കരയുന്ന ദൈവ പൈതലേ, നീ പ്രതീക്ഷിക്കാത്ത രീതിയിൽ സർവശക്തനായ ദൈവം നിനക്ക് വേണ്ടി ഉറവ തുറക്കും. അതേ ഹാഗറിന്റെ പൈതലിന് വേണ്ടി തുറന്ന ഉറവ ഇന്നും അടയപ്പെടാതെ വണ്ണം അവിടെ കിടക്കുന്നുണ്ട്. ആ ഉറവ ഇന്നും ഉണ്ട്. സ്തോത്രം. ആ ഹാഗറിന്റെ ഇസ്മായിലിന്റെ ജീവിതത്തിൽ നിന്ന് ജനറേഷൻ നിന്ന് ജനറേഷനിലേക്ക് വ്യാപരിക്കത്തക്ക ഇന്നും ആ ഉറവ അവിടെ ഉണ്ട്. ഹല്ലേലൂയ. അതാ ദൈവം തുറക്കുന്നതിന്റെ പ്രത്യേകത. അബ്രഹാം കൊടുത്ത ഉറവ എന്തായി? അതേ സ്തോത്രം. ബെർഷെബ വരെ എത്തിക്കുവാൻ കഴിഞ്ഞു. പക്ഷേ ദൈവം തുറന്ന ഉറവ അത് ഇന്നും അടയപ്പെട്ടിട്ടില്ല. ഇപ്പോൾ പരിശുദ്ധാത്മാ ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവം നിനക്ക് വേണ്ടി ഒരു ഉറവ തുറന്നാൽ അതാർക്കും അടയ്ക്കാൻ കഴിയത്തില്ല. അത് ഒരിക്കലും വറ്റിപ്പോകത്തില്ല. പരിശുദ്ധന്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കും. അസാധാരണമായ ദൈവ പ്രവൃത്തിയുടെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടും. ഹല്ലേലൂയ. അത് ഇന്ന് നീ കരഞ്ഞ വ്യക്തിയായിരിക്കാം. നാളെ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നോർത്ത് നീ കരയുവാൻ ഇടയാക്കാത്ത വണ്ണം, ആർക്കും പറ്റിച്ചു കളയുവാൻ കഴിയാത്ത രീതിയിൽ, ആർക്കും അടച്ചു കളയാൻ പറ്റാത്ത രീതിയിൽ നിനക്ക് വേണ്ടി ശ്രേഷ്ഠകരമായിരിക്കുന്ന ഉറവയെ ദൈവം തമ്പുരാൻ തുറക്കുവാനായിട്ടിടയായിത്തീരും. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്ക, ഒരിക്കലും പറ്റാത്തൊരു ഉറവ എന്റെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി തുറക്കും. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ഭാരപ്പെടേണ്ട, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ശ്രേഷ്ഠകരമായിരിക്കുന്നത്, സ്തോത്രം, എന്റെ കർത്താവിന്റെ പ്രവൃത്തി എന്നത് വണ്ണം ദൈവം നിനക്ക് വേണ്ടി തുറക്കുവാനായിട്ടിടയായിത്തീരും. കഴിഞ്ഞ നാളുകളിൽ നീ ഉഴന്ന് നടന്ന വ്യക്തിയായിരിക്കാം. തുരുത്തിയിലെ വെള്ളം തീർന്നു പോയ അനുഭവത്തിലായിരിക്കാം. അതേ സ്തോത്രം. കണ്ണ് നിറഞ്ഞ അനുഭവങ്ങൾ നിന്റെ ജീവിതത്തിൽ കാണാം. ആ ഒരു അനുഭവത്തെ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിയിട്ട് ഞാൻ പറയട്ടെ, നിന്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കത്തക്ക രീതിയിൽ നിന്റെ അവസ്ഥകളെ ദൈവം തമ്പുരാൻ ചേഞ്ച് ചെയ്യും. ഹല്ലേലൂയ.
ആരെങ്കിലും എന്തെങ്കിലും തുറക്കുമോ എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരുന്ന കണ്ണിന് പകരം എന്റെ ദൈവം തമ്പുരാൻ നിനക്ക് വേണ്ടി തുറക്കുന്ന ഉറവയെ കാണുവാൻ എന്റെ ദൈവം നിന്റെ കണ്ണുകളെ തുറക്കും. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ദൈവത്തിന്റെ കരം നിങ്ങൾ ആർക്കൊക്കെ വേണ്ടി പൽക്കാലം ചലിക്കുക. ആരെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് സഹായിക്കുമോ, ഒരു കരുതൽ തരുമോ എന്ന് ചോദിക്കുമ്പോ പ്രിയ ദൈവ പൈതലേ, ആരും ഇത് ഞാൻ കൊടുത്തതാണ് എന്ന് പറയുവാൻ ഇടയാകാതെ വേണം. എന്റെ സ്വർഗത്തിലെ ദൈവം, അല്ലെങ്കിൽ ആരും അവകാശം പറയാത്ത രീതിയിൽ എന്റെ സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി ഉറവ തുറക്കും. നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണും. നിന്റെ തലമുറകൾ അത് അനുഭവിക്കുവാനായിട്ടിടയായിത്തീരും. നിന്നെ വിളിച്ചിറക്കിയ ദൈവം വിശ്വസ്തനാണ്. സ്തോത്രം. അങ്ങനെ ഈ പൽക്കാലം ഞാൻ പറയട്ടെ, ഒരിക്കലും വറ്റാത്ത ഉറവ സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. ആ ഉറവയെ ആർക്കും തടയാൻ കഴിയത്തില്ല. ആ ഉറവയെ ആർക്കും അടയ്ക്കാൻ കഴിയത്തില്ല. ആ ഉറവയെ ഒരു ക്ലൈമറ്റിനും ചേഞ്ച് ചെയ്യുവാനായിട്ട് കഴിയത്തില്ല. അങ്ങനെ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാമോ? നമ്മുടെ കണ്ണുകളെ ദൈവത്തിലേക്ക് ഉയർത്താമോ? എന്റെ കണ്ണുകളെ ഞാൻ ദൈവത്തിലേക്ക് ഉയർത്തുന്നു. എന്റെ സഹായം ആകാശത്തെ ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിലിരിക്കുന്നു. ആ നാമത്തിൽ നിന്ന് ചില ഉറവകൾ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഒരിക്കലും വറ്റാത്ത, ഒരിക്കലും വറ്റാത്ത, നിങ്ങളുടെ തലമുറയിൽ നിന്ന് അടുത്ത ജനറേഷനിലേക്ക് വ്യാപരിക്കത്തക്ക രീതി. സ്തോത്രം, ഹല്ലേലൂയ. ദൈവമാ തുറന്ന് തന്നതെന്ന് വരും തലമുറയോട് പ്രസ്താവിക്കത്തക്ക രീതി ദൈവം തുറന്ന് തന്ന അത് ഒരിക്കലും അടയത്തില്ല എന്ന് അടുത്ത ജനറേഷനോട് പറഞ്ഞ് കരുതന്റെ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കത്തക്ക രീതിയിൽ ചില ഉറവകളെ പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി തുറക്കാൻ പോകുക. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പരിശുദ്ധാത്മാവ് അങ്ങനെ തന്നെ വിളിച്ചു പറയാൻ പറയുന്നു. ചില സാക്ഷ്യങ്ങൾ ചില തലമുറകളോട് കർത്താവിന്റെ കരുതലിനെ കുറിച്ച് വെളിപ്പെടുത്തത്തക്ക രീതിയിൽ പരിശുദ്ധാത്മാവ് അങ്ങനെ ചില ഉറവകളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോകുക. അതെ, അടുത്തൊരു ജനറേഷനെ നിനക്കൊരു ടെസ്റ്റിമണിയെ പറയത്തക്ക രീതിയിൽ അടുത്തൊരു ജനറേഷനെ കർത്താവിലേക്കുള്ള വിശ്വാസത്തിലേക്ക് കയറ്റിവിടേണ്ടതിന് വേണ്ടി, അടുത്തൊരു ജനറേഷനെ കർത്താവിന്റെ കരുതൽ അനുഭവിച്ച് മുന്നേറേണ്ടതിന് വേണ്ടി ദൈവത്തിന്റെ കരം, ഹല്ലേലൂയ, ആർക്കും അടയ്ക്കാൻ പറ്റാത്ത രീതിയിൽ ദൈവം ചില ഉറവകളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോകുക. ഒരിക്കലും വറ്റാത്ത, ഒരിക്കലും ആർക്കും അടയ്ക്കാൻ പറ്റാത്ത, ഇത് ഞങ്ങളുടെ അവകാശമെന്ന് പറഞ്ഞ് ആർക്കും വന്ന് സ്തോത്രം അതിനെ കൈവശം വയ്ക്കുവാൻ കഴിയാത്ത രീതിയിൽ, നിന്റേതെന്ന് പറയത്തക്ക രീതിയിൽ, എന്റെ കഴിഞ്ഞ നാളത്തെ കണ്ണുനീരിന്റെ മറുപടി, ഹല്ലേലൂയ, എന്റെ മറുപടിയാണ് ഇതെന്ന് പറയത്തക്ക രീതിയിൽ, ചില തലമുറകളെ ഉറപ്പിക്കത്തക്ക രീതിയിൽ പ്രിയ ദൈവ പൈതലേ, നിങ്ങൾക്ക് വേണ്ടി ദൈവം തമ്പുരാൻ ഉറവ തുറക്കും. അങ്ങനെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ഒരിക്കലും വറ്റാത്ത ചില ഉറവകൾ, ആർക്കും അടയ്ക്കാൻ പറ്റാത്ത ചില ഉറവകൾ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരുതലായി നിങ്ങൾക്ക് വേണ്ടി തുറക്കും. അത് നാം കാണും, നാം അനുഭവിക്കും. ഹല്ലേലൂയ. എവിടെ കരഞ്ഞോ അവിടെ ദൈവം ഉറവത്തൊന്ന് തുറന്നു തന്ന് ദൈവം മാനിക്കുവാനായിട്ടിടയത്തരും. അങ്ങനെയൊക്കെ മാനുഷികമായിട്ടുള്ള കരുതലിലേക്കുള്ള, മാനുഷികമായിട്ടുള്ള ഉറവയിലേക്ക്, എവിടെ നിന്ന് ഏത് സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുമെന്നുള്ള നോട്ടം വിട്ടിട്ട് ആ ഉയരത്തിലേക്കുള്ള ഒരു സോഴ്സിലേക്ക്, ആ ഉറവ സ്തോത്രം, ഉയരത്തിലേക്കുള്ള ആ നോട്ടത്തിലേക്ക് നിന്റെ കണ്ണുകളെ ഉയർത്ത്. സ്തോത്രം. മനുഷ്യർ തന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അളവ് നോക്കിയേ തരത്തുള്ളൂ. അതിനും ഒത്തിരി കാര്യങ്ങൾ മുൻപിൽ അവർ വയ്ക്കുവാനായിട്ടിടയത്തില്ല. പക്ഷേ സ്തോത്രം, യാതൊരുവിധ കോംപ്രമൈസും വയ്ക്കാതെ നിനക്ക് വേണ്ടി സ്വർഗം ചിലത് തുറക്കും. ഹല്ലേലൂയ. ഈ പകൽക്കാലം വിശ്വസിച്ചത് ഏറ്റെടുക്ക. ആർക്കും അടയ്ക്കാൻ പറ്റാത്ത, ഒരിക്കലും പറ്റാത്ത ചില ഉറവകളെ ദൈവം നമുക്കായി തുറക്കും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ്, ഈ ശബ്ദം ശ്രവിക്കുന്നവരുടെ ജനത്തെ ദൈവകരങ്ങളിൽ തരുന്നു. ഒരിക്കലും വറ്റാത്ത കർത്താവേ ചില ഉറവകൾ തന്റെ ജനത്തിനു വേണ്ടി ഈ പകൽക്കാലം തുറക്കട്ടെ. സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. കൈ ശൂന്യമാക്കപ്പെട്ടിട്ട്, ബാങ്ക് ബാലൻസ് ശൂന്യമാക്കപ്പെട്ടിട്ട് ഇനി മുന്നോട്ട് എങ്ങനെ പോകും? പല ഉറവകളിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയോട് കാത്തിരിക്കുമ്പോഴും ആ ഉറവകളൊക്കെയും അടഞ്ഞു പോകുമ്പോഴും ഒരിക്കലും വറ്റാത്ത ചില ഉറവകൾ, ഒരിക്കലും വറ്റാത്ത ചില ഉറവകൾ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്റെ ജനത്തിനു വേണ്ടി ഈ പകൽക്കാലം തുറക്കട്ടെ. ആത്മീയത്തിലുള്ള ഉറവകൾ തുറന്നു വരട്ടെ. ഭൗതികത്തിലുള്ള ഉറവകൾ യേശുവിന്റെ നാമത്തിൽ തുറക്കട്ടെ. കർത്താവേ, ഇവരിനി ഉഴന്ന് നടപ്പാൻ ഇടയാക്കരുത്, ഇവര് കരയുവാൻ ഇടയാക്കരുത്, ഇവരുടെ സ്തോത്രം പേഴ്സുകൾ ശൂന്യമാക്കുവാൻ ഇടയാക്കരുത്. എന്റെ കർത്താവിന്റെ കരം ചലിക്കണം. ഒരിക്കലും സ്തോത്രം ആർക്കും അടയ്ക്കാൻ പറ്റാത്ത ചില ഉറവകൾ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്റെ ജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. കർത്താവേ, അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്റെ ജനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായ സ്തോത്രം. മഹത്വം അങ്ങേക്കായി തരുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all.